എന്തൊരു സ്നേഹമാന്ന് നോക്കിക്കേ. ഞാൻ ആദ്യമായിട്ടാണ് ഇതിനെ കാണുന്നേ. ഇവളാണ് മിട്ടു. ഏതോ ഒരു ബ്രീഡ് നായയാണ്. ആരോ തെരുവിൽ ഉപേക്ഷിച്ച് കണ്ടാൽ എടുക്കാൻ പോലും മടിക്കുന്ന വികൃത രൂപമായിട്ടാണ് ഈ വീട്ടുകാർക്ക് കിട്ടിയത്. ഇപ്പോൾ നല്ല ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ സുന്ദരിയായി വരുന്നുണ്ട്.
അത് പൂടപ്പട്ടി, പൂടപ്പട്ടിയാ.
ഇതെന്തോ ഏ
അതിന് ആഹാരമൊന്നും ഇല്ലാതെ കിടന്നങ്ങണ്ട്.
ഇന്നലെ മുതൽ ചോറ് കൊടുക്കുന്ന ഞാനാ. അതുകൊണ്ട് എന്താ എനിക്കിപ്പോ ദിവസവും ചോറ് കൊടുക്കേണ്ടി വരും. ദാ, മിണ്ടാതെ. ഇത് മനോജിന്റെ അവിടെ നിന്ന് എടുത്തോണ്ട് വന്നതാ കേട്ടോ.
ഉം.
നിങ്ങൾക്ക് രണ്ടിനും പിന്നെ ഇത് മതിയായി.
അവളെ പിടിച്ചോ, പിടിച്ചോ അവളെ, പിടിച്ചോ അവളെ,
കഷ്ടം.
പിടിച്ചോടി അവളെ, പിടിച്ചോ അവളെ, പിടിച്ചോ.
പക്ഷെ ഇത് കൂടെയായിട്ട് വരുവാ.
ഉം, പുഴുത്ത ആഹാരം നല്ല ഇതാകുമ്പോൾ നല്ലയാവും.
ഏ
ആഹാരമൊക്കെ നല്ലതായിരിക്കുമ്പോഴേ പൂടയൊക്കെ ഞേറി വരും.
ഇപ്പൊ ഇതിനെ കൊണ്ട് കളയാൻ പറഞ്ഞതാ.
ഉം.
മനുഷ്യന്റെ വെട്ടത്തിനെ അടുപ്പിക്കാൻ കൊള്ളത്തില്ല.
കുരങ്ങിനെയൊക്കെ ഓടിക്കുമല്ലോ, കുരങ്ങിനെയൊക്കെ ഓടിക്കുമല്ലോ.
ഏ കൊരങ്ങിനെ ഓടിക്കും,
പിടിടാ പിടിടാ പിടിടാ.
ഉം, കുരങ്ങൻ കയറി അവിടെ ഇരിപ്പുണ്ട്.
കൊരങ്ങിനെ ഓടിക്കും. പന്നി വന്ന എന്തോ കൊരയാന്നറിയോ?
ഉം.
എവിടെ പോവാ? ഇവിടെ വാ.
മിട്ടു.
എന്റെ ദേഹത്ത് കയറല്ലേ, ചെളിക്കകത്തൊക്കെ കയറിയിട്ട്. പേടിയുണ്ട് വിളിച്ച. കഴുത്തെ വയറാന്നോ കെട്ടിയിട്ടേക്കുന്നില്ലയോ?
ഉം അത് തൊടലിടാൻ.